Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്നാൽ നമ്മുടെ മോൻ്റെ സ്കൂളിൽ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൂറ് വർഷമായി നമ്മുടെ സ്കൂള് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വാർഷികവും ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ പ്രസംഗം ഒരു രക്ഷയില്ലായിരുന്നു. നീണ്ടു നിന്ന പ്രസംഗം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാനും, പിന്നെ കൊച്ചു കൊച്ചാണെങ്കിൽ അവിടെ ചെന്ന പാടേ പിന്നെ അതൊക്കെ കണ്ടപ്പോൾ സ്കൂളിലോട്ട് അവൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അവൾ പോയിട്ടുണ്ട്, കുഞ്ഞായിരുന്നപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഓടി നടക്കാറായപ്പോഴത്തേക്കും പോയതിൻ്റെ പത്രാസും ഇതും കാണിച്ചുകൊണ്ട് അവളെ കൊണ്ട് കുറേ നേരം എനിക്ക് മാനേജ് ചെയ്ത് നിൽക്കാൻ പറ്റി. എന്നാലും കുറച്ച് സമയമൊക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് പ്രസംഗം കുറേ ഉണ്ടായിരുന്നു. എല്ലാവരും പ്രസംഗിച്ചപ്പോഴത്തേക്കും ഒത്തിരി സമയമെടുത്തു. അപ്പോഴത്തേക്കും ഇവിടെ വെളിയിലോട്ടൊക്കെ ഓടി വന്നിട്ട് വലിയ ചേച്ചിമാരെ നോക്കുവാണ്, അവരുടെ അടുത്തോട്ട് പോകുന്നു, കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ നോക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഓട്ടം, ഒരു രക്ഷയില്ലായിരുന്നു. നമ്മളും പിന്നെ ഒരുപാട് നേരം അവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. തിരിച്ച് പോകേണ്ടതായതുകൊണ്ട് വേഗം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് മോനെയും കൂട്ടി തിരികെ വീട്ടിൽ പോവാണ്. ഫുഡൊന്നും അവൻ കഴിച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ അവന് ഫുഡും കൊടുക്കണം. Bye bye.